നാം ഏവർക്കും അറിയാവുന്ന പോലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. ജയമുറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് മുന്നണികൾ. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത്. എന്തെന്നല്ലേ, വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കമുണ്ടായിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാതൃകാ പെരുമാറ്റച്ചട്ടം പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും പൗരത്വ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിൽ കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ തുടങ്ങിയ മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകാനുള്ള നിയമമാണിത്. പൗരത്വ രജിസ്ട്രേഷനു വേണ്ടി ഓൺലൈൻ പോർട്ടലാണ് തയ്യാറാക്കിയത്. ഇതിന്റെ ട്രയൽ റൺ നടക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മുപ്പത് ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാർക്കും പരിശോധനകൾക്ക് ശേഷം പൗരത്വം നൽകാനുള്ള അധികാരം നൽകിയിരിക്കുന്നു. എന്നാൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് കേരളവും പശ്ചിമബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നിലവിൽ വന്നുവെങ്കിലും ചട്ടങ്ങൾക്ക് രൂപമാകാത്തത് കൊണ്ട് നടപ്പാക്കിയിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിൽ എത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുക എന്നായിരുന്നു നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷവും ഇന്ത്യയിൽ എത്തിയവർക്ക് സി എ എയുടെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നു എന്നാണ് സൂചന. സി എ എ നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളവും ബംഗളൂരു ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇത് മറികടക്കാനാണ് പൗരത്വത്തിന് ആയുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയാക്കുന്നത്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. അപേക്ഷകരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ല എന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. സി എ എ നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും വിവിധ മുസ്ലിം സംഘടനകളും രാജ്യവ്യാപക പ്രതിഷേധം നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. മൂന്ന് അയൽ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള പ്രത്യേക വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന നിയമം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കും എന്ന് ബി ജെ പി നേതാവ് ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന വന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പുതിയ റിപ്പോർട്ട് പുറത്തു വന്നത്. പൗരത്വ രജിസ്ട്രേഷനുള്ള ഓൺലൈൻ പോർട്ടൽ തയ്യാറായിട്ടുണ്ട്. ഇതിന്റെ ട്രയൽ റൺ നടക്കുന്നതായാണ് വിവരം. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മുപ്പത് ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും ഒൻപത് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാർക്കും പരിശോധനകൾക്ക് ശേഷം പൗരത്വം നൽകാനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് കുടിയേറിയ ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങളെയാണ് പൗരത്വത്തിന് പരിഗണിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ പാസാക്കിയ നിയമത്തിനെതിരെ വൻതോതിൽ പ്രക്ഷോഭം ഉയർന്നിരുന്നു. പൗരത്വം നൽകുന്നതിനായി മതം പരിഗണിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഇതിനു തൊട്ടു മുൻപ് അവതരിപ്പിച്ച N R C, N P R എന്നിവ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്നു.
സി എ എ ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമല്ലാത്തതിനാൽ അവരുടെ അവകാശങ്ങൾ കവരില്ല എന്നാണ് കേന്ദ്രവാദം. വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിന് സി എ എ വിരുദ്ധമാകില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പൗരസമൂഹത്തിലെ ഒരു വിഭാഗത്തെ പുറത്താക്കാൻ മാത്രം വഴിവെക്കുന്നതാണ് പൗരത്വ ഭേദഗതി. കേരളത്തിൽ അത് നടപ്പാക്കില്ല എന്ന് നേരത്തെ എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും അതേ നിലപാടിന് മാറ്റമില്ല. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അധികാരവും പൗരോഹിത്യവും കൂട്ടിച്ചേർന്നാൽ ഉണ്ടായേക്കാവുന്ന ദുരന്ത ഫലങ്ങൾ എന്തൊക്കെയാണെന്നതിന്റെ ദൃഷ്ടാന്തങ്ങൾ ചരിത്രങ്ങൾ എമ്പാടുമുണ്ട്. ആ പ്രാകൃത കാലത്തേക്ക് നാടിനെ നയിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു.